തളിക്കുളംലയൺസ് ക്ലബ്ബിൽ ഗവർണർ ടോണി എനോക്കാരൻ്റെ ഔദ്യോഗിക സന്ദർശനവും ചാർട്ടർ ഡേ സെലിബ്രേഷനും പുതിയതായി നിർമ്മിച്ച ഹാളിന്റെ ഉദ്ഘാടനവും നടത്തി. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ടി.എൻ. സുഗതൻ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ കെ.പി. രാമകൃഷ്ണൻ ആമുഖ പ്രസംഗം നടത്തി. മുൻ പ്രസിഡന്റുമാർ, ചാർട്ടർ അംഗങ്ങൾ എന്നിവരെ ഗവർണർ ആദരിച്ചു. പീസ് പോസ്റ്റർ കോൺടെസ്റ്റ് വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി. ഡോക്ടർ ദിലീപ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. MD. Rajesh Kumar, region chairman R I. Zacharia, zone chairman M L. Madanakumar എന്നിവർ സംസാരിച്ചു.
എനിക്ക് പറയാനായിട്ടുള്ളത്, തളിക്കുളംലയൺസ് ക്ലബ്ബിൽ ഇവിടെ വരുമ്പോൾ ഞാൻ 94 DG visit ഈ വർഷം കഴിഞ്ഞു. അതിൽ എന്നെ ഞെട്ടിച്ചത് എന്നെയും എന്റെ സഹോദരന്റെയും ഒരു പഞ്ചവാദ്യത്തോടു കൂടി റോട്ടിൽ നിന്ന് മാലയിട്ട് ഇങ്ങോട്ട് ആനയിച്ചു കൊണ്ടുവന്നപ്പോൾ ഞാനൊരു DGയിൽ നിന്ന് ഏതോ ഒരു ലോകത്തിലേക്ക് മാറിയ പോലെ എനിക്ക് തോന്നി. അത്രയും ഹൃദയ സ്പർശിയായ, ഞങ്ങളുടെ ഓർമ്മയിൽ എന്നും സൂക്ഷിക്കാവുന്ന ഏറ്റവും നല്ല സ്വീകരണം തന്ന ഒരു DG വിസിറ്റായിട്ട് ഞാനിതിനെ കാണുകയാണ്. സേവന പ്രവർത്തനങ്ങൾ കൊണ്ട് തളിക്കുളത്തും അതിന്റെ പ്രാന്തപ്രദേശങ്ങളിലും മാസ്മര വലയം സൃഷ്ടിച്ചുകൊണ്ട് എന്നും സേവനം മുന്നിൽ നിർത്തി പ്രവർത്തിക്കുന്ന നമ്മുടെ സെക്രട്ടറിയുടെ റിപ്പോർട്ട് നമ്മൾ വായിച്ചു. കാരണം പല ക്ലബുകളിലും പല രീതിയിലും റിപ്പോർട്ട് വായിക്കുന്നുണ്ട്. അതൊക്കെ നമുക്കറിയാം. ജൂലൈ 1-ാം തീയതി മുതൽ.